എല്ലാവിധ നാഷണൽ, ഇന്റർനാഷണൽ ബ്രാൻഡുകളുടെ സ്പെക്ടക്കിൾ ഫ്രെയിമുകളും ഒഫ്താൽമിക് ലെൻസുകളും പ്രമുഖ ബ്രാൻഡുകളുടെ കോൺടാക്ട് ലെൻസുകളും കൃത്യതയോടെ ഡിസ്പെൻസ് ചെയ്യുന്നു. കാഴ്ചയുടെ പൊരുളറിഞ്ഞ പാരമ്പര്യം, കുന്നിക്കൽ ഒപ്റ്റിക്കൽസ്, എരമല്ലൂർ.
അപ്പോസ്തലിക് ന്യൂൻഷ്യോ ഡോക്ടർ ലെയോപോൾദോ ജിരലിക്കിന് കൂനമ്മാവിൽ വരവേൽപ്പ് നൽകി. അപ്പോസ്തലിക് ന്യൂൻഷ്യോ ആർച്ച് ബിഷപ്പ് doctor Leopoldo ജിരെല്ലിക്ക് കൂനമ്മാവ് saint Philomena's ദേവാലയത്തിൽ ചാവറ തീർത്ഥാടന കേന്ദ്രത്തിൽ ഊഷ്മളമായ വരവേൽപ്പ് നൽകി. വിശുദ്ധ ചാവറയച്ചന്റെ ഖബറിടത്തിങ്കൽ തിരിതെളിയിച്ച ശേഷം പുഷ്പാർച്ചന നടത്തി. ചാവറയച്ചൻ മരണമടഞ്ഞ മുറിക്ക് സമീപമായി നിർമ്മിക്കുന്ന ചാവറ ഊട്ടുഭവന്റെ ശിലാ ആശീർവാദം ന്യൂൻഷ്യോ ആർച്ച് ബിഷപ്പ് ഡോക്ടർ ലെയോപോൾദോ ജിറെല്ലി നിർവഹിച്ചു. വിശുദ്ധ ചാവറയച്ചന്റെ വിശുദ്ധ പദവി പ്രഖ്യാപന ദശവർഷാഘോഷത്തിന്റെ സ്മാരകമായിട്ടാണ് ഊട്ടുപുര നിർമ്മിക്കുന്നത്. വരാപ്പുഴ അതിരൂപത സഹായമെത്രാൻ ഡോക്ടർ ആന്റണി വാലുങ്കൽ, സുവർണ ജൂബിലി ആഘോഷിക്കുന്ന മോൺസിഞ്ഞോർ ഇലാരിയോ ജിരെല്ലി, ഫാദർ ജൂസപ്പെ ലൊക്കോത്തെല്ലി, അതിരൂപത വികാരി ജനറൽ മോൺസിഞ്ഞോർ മാത്യു ഇലഞ്ഞിമറ്റം, ഡോക്ടർ ജോബ് വാഴക്കൂട്ടത്തിൽ എന്നിവരും അപ്പോസ്തലിക് ന്യൂൻഷ്യോടൊപ്പം ഉണ്ടായിരുന്നു. തീർത്ഥാടന കേന്ദ്രം ഡോക്ടർ മോൺസിഞ്ഞോർ സെബാസ്റ്റ്യൻ ലൂയിസ്, സഹവികാരി സുജി സ്റ്റാൻലി നടുവിലപ്പറമ്പിൽ, ഡീക്കൻ ഗോഡ്സൺ ചമ്മണിക്കോടത്ത് സ്വീകരണങ്ങൾക്ക് നേതൃത്വം നൽകി. ഇന്ത്യയിലെ വത്തിക്കാൻ സ്ഥാനപതിയായ അപ്പോസ്തലിക് ന്യൂൻഷ്യോ ആർച്ച് ബിഷപ്പ് ഡോക്ടർ ലെയോപോൾദോ ചിരലി രണ്ടാം തവണയാണ് കൂനമ്മാവ് സന്ദർശനം നടത്തുന്നത്. 2.5 വർഷം മുമ്പ് ചാവറയച്ചന്റെ കബറിടം സന്ദർശിച്ച് പ്രാർത്ഥന നടത്തിയിരുന്നു. ഇത്തവണ സുവർണ ജൂബിലി ആഘോഷിക്കുന്ന രണ്ടു വൈദികരുമായിട്ടാണ് ന്യൂൻഷ്യോ എത്തിയത്. News bureau, Kochi.